ഹലോ, നമസ്കാരം. എൻ്റെ പേര് ഡോക്ടർ നിമിയ. ഞാൻ MA Psychology July 2023 ബാച്ചാണ്. ഞാനൊരു ആയുർവേദ ഡോക്ടറാണ്. 9 വർഷമായിട്ട് ഞങ്ങൾ വിദേശത്തായിരുന്നു. എൻ്റെ ലൈഫിൽ എനിക്ക് സൈക്കോളജി ഏറ്റവും ഇഷ്ടമുള്ളൊരു മേഖലയായിരുന്നു. സൈക്കോളജിയിൽ PG ചെയ്യണമെന്ന് അങ്ങനെയാണ് ഞാൻ തീരുമാനിക്കുന്നതും IGNOU ഡിസ്റ്റന്റ് കോഴ്സിനെ കുറിച്ച് അറിയുന്നതും അതിൽ ചേരാനായിട്ട് തീരുമാനമെടുക്കുന്നത്. 2023 ഞങ്ങളുടെ ഫാമിലി നാട്ടിൽ സെറ്റിൽ ചെയ്യാനുള്ള തീരുമാനമായി. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ എൻ്റെ PG പഠനവും സ്റ്റാർട്ട് ചെയ്യാനുള്ള പ്ലാനിങ്ങിലായിരുന്നു. എനിക്ക് 2 കുട്ടികളാണുള്ളത്. അവരുടെ എഡ്യൂക്കേഷനുള്ള സപ്പോർട്ടും അതുപോലെ ഫാമിലി റെസ്പോൺസിബിലിറ്റിയും എല്ലാം കൂടി വന്നപ്പോൾ എനിക്ക് കോളേജിൽ പോയി പഠിക്കുക എന്നുള്ളത് സാധ്യമല്ലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് IGNOU ഡിസ്റ്റന്റ് കോഴ്സ് ഞാൻ ചൂസ് ചെയ്തത്. പക്ഷെ എന്നിരുന്നാലും ഒറ്റയ്ക്ക് പഠിക്കുക എന്നുള്ളത് എൻ്റെ മുന്നിൽ ഒരു ബിഗ് ചലഞ്ച് തന്നെയായിരുന്നു. അപ്പോഴാണ് ഞാൻ യൂട്യൂബിൽ നിന്ന് Learnwise കുറിച്ച് അറിയുന്നതും അവരുടെ ഇൻട്രൊഡക്ഷൻ ക്ലാസ്സുകൾ കേൾക്കുന്നതും ഫീഡ്ബാക്ക് അറിയുന്നതും. അങ്ങനെ ഞാൻ Learnwise ചൂസ് ചെയ്യാം എന്നുള്ളൊരു തീരുമാനത്തിലായിരുന്നു. Learnwise ഞാൻ കോണ്ടാക്ട് ചെയ്തപ്പോൾ തന്നെ എനിക്ക് അവരുടെ സ്റ്റാഫ് എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞു തരികയും അതേപോലെ കോഴ്സ് തിരഞ്ഞെടുക്കുമ്പോൾ വിത്ത് മെൻറ്റർ, വിത്തൗട്ട് മെൻറ്റർ ആ ഒരു സെക്ഷനെ കുറിച്ച് പറഞ്ഞു തരികയൊക്കെ ചെയ്തു. ഞാൻ സെലക്ട് ചെയ്തത് വിത്ത് മെൻറ്ററിൻ്റെ സപ്പോർട്ടോട് കൂടിയുള്ള പാക്കേജ് ആയിരുന്നു. അവരുടെ കോഴ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എടുത്തു പറയേണ്ട കാര്യം അവരുടെ റെക്കോർഡഡ് വീഡിയോസ് തന്നെയാണ്. നമ്മളുടെ ലൈഫിലുള്ള ഓരോ സമയങ്ങളിലും, അതായത് നമ്മൾ ഏതെങ്കിലും ജോലി തിരക്കിൻ്റെ ഇടയിലായാലും അല്ലെങ്കിൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും എത്ര തവണ വേണമെങ്കിലും ആ വീഡിയോസ് കാണാനായിട്ട് സാധിക്കുമായിരുന്നു. അതുകൂടാതെ നമുക്ക് ലൈവ് സെക്ഷൻ അറ്റൻഡ് ചെയ്യാനായിട്ടുള്ള അവസരം ഉണ്ടായിരുന്നു. നമ്മൾ ക്ലാസ്സിൽ നമുക്ക് ഡൗട്ട് ക്ലിയർ ചെയ്യുന്നത് പോലെ തന്നെ എത്ര ഡൗട്ട് വേണമെങ്കിലും നമുക്ക് ക്ലിയർ ചെയ്യാനായിട്ട് വളരെ ക്ഷമയോടുകൂടി തന്നെ ക്ലാസ് എടുക്കുന്ന ടീച്ചേഴ്സ് നമുക്ക് എത്ര തവണ വേണമെങ്കിലും നമ്മളുടെ ഡൗട്ടുകൾ ക്ലിയർ ചെയ്യാനും അതുപോലെ നമുക്ക് വേണ്ടി സമയം ചെലവഴിക്കാനും അവർ തയ്യാറായിരുന്നു. എന്നിരുന്നാലും പല സാഹചര്യങ്ങളിലും എൻ്റെ പഠനം പുറകോട്ട് പോയിട്ടുണ്ട്. കാരണം എൻ്റെ ഇത്രയും വർഷത്തെ ഗ്യാപ്പിന്, ഒരു 10 വർഷത്തെ ഗ്യാപ്പിന് ശേഷമാണ് ഞാനിപ്പോൾ വീണ്ടും പഠിക്കാൻ തുടങ്ങുന്നത്. ആ സമയങ്ങളിലെല്ലാം എൻ്റെ മെൻറ്ററിൻ്റെ സപ്പോർട്ട് എനിക്ക് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. കാരണം നമ്മളെ കൊണ്ട് പറ്റും, അല്ലെങ്കിൽ നമ്മൾക്ക് അത് സാധിക്കും, ഒരു വളരെ പ്രശ്നമായിട്ട് തോന്നുന്ന പഠനം ഒരു വളരെ ചലഞ്ചിങ് ആയിട്ട് തോന്നുന്ന സമയങ്ങളിലെല്ലാം പറ്റും, അല്ലെങ്കിൽ നമുക്ക് അത്രയും മോട്ടിവേഷൻ തന്ന് കൂടെ നടന്നിരുന്ന ഒരാളായിരുന്നു തന്നെയായിരുന്നു എൻ്റെ മെൻറ്റർ. എനിക്ക് സ്ട്രെസ് ഉണ്ടാവുന്ന സമയങ്ങളിലായാലും അല്ലെങ്കിൽ എനിക്ക് പഠനത്തിൽ എന്തെങ്കിലും പ്രയാസങ്ങൾ ഉണ്ടാവുന്ന സമയത്തായാലും എന്നെക്കൊണ്ടത് പറ്റും, അല്ലെങ്കിൽ എനിക്കത് ഇന്നതുപോലെ ചെയ്തു കഴിഞ്ഞാൽ അത് സാധിക്കും, അതിൻ്റെ ഒരു സൊല്യൂഷൻ അത് തരാനായിട്ട് എൻ്റെ മാം എപ്പോഴും തയ്യാറായിരുന്നു. അതേപോലെ തന്നെ നമുക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും അപ്പോൾ ക്ലിയർ ചെയ്യാനായിട്ടും അതുപോലെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ നമുക്ക് റിപ്ലൈ തരാനും അതുപോലെ ആഴ്ചയിൽ ഒരിക്കൽ മാം വിളിക്കുകയും നമ്മളുടെ പഠനത്തിൻ്റെ സ്റ്റാറ്റസ് എടുക്കുകയും എല്ലാം ചെയ്യുന്നതിൽ എൻ്റെ മെൻറ്റർ ഒരിക്കലും ഒരു മുടക്കം വരുത്തിയിട്ടില്ല.
അപ്പോൾ അതെല്ലാം കാണുക, അതുപോലെ നമുക്ക് അതിൻ്റെ ഒരു സപ്പോർട്ട്, നമ്മൾ ഒറ്റയ്ക്കല്ല ഇത് പഠിക്കുന്നത്, നമ്മൾക്ക് ഒരു ക്ലാസ്സിൽ നിന്ന് ഒരു ടീച്ചർ നൽകുന്ന അതേ സപ്പോർട്ട് നമ്മുടെ കൂടെ, നമ്മളിപ്പോൾ ക്ലാസ്സിൽ പോയല്ല വീട്ടിലിരുന്നാണ് പഠിക്കുന്നത് എങ്കിൽ പോലും നമ്മൾ ഒറ്റയ്ക്കല്ല, നമ്മുടെ കൂടെ ഒരു സപ്പോർട്ട് ഉണ്ട് എന്നുള്ളൊരു തോന്നലും നമ്മളെ കൊണ്ട് ഇത് സാധിക്കും, നമുക്ക് ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും എന്നുള്ളൊരു തോന്നൽ എനിക്ക് ലഭിച്ചത് ഈ Learnwise സഹായത്തോടെയാണ്. അസൈൻമെൻറ്റ് എഴുതുന്ന കാര്യത്തിലായാലും നമ്മളത് എഴുതി ഞാൻ എൻ്റെ മെൻറ്റർക്ക് അയച്ചു കൊടുത്ത് മെൻറ്റർ അത് വാലുവേറ്റ് ചെയ്ത് നമുക്ക് അതിൽ നിന്ന് ലഭിക്കുന്ന ഫീഡ്ബാക്ക് അതനുസരിച്ചിട്ട് ഓരോ ഇത് ചെയ്യാനായാലും നമുക്കതൊരു ടൈം കൃത്യമായിട്ട് ഇന്ന സമയത്ത് ഇന്നത് ചെയ്യണം, ആ ഒരു ഷെഡ്യൂൾ പ്രകാരം ഇത് എൻ്റെ പഠനം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചതിലും Learnwise ഞാൻ ഒരുപാട് നന്ദി പറയുന്നു. ഈ കോഴ്സിൻ്റെ ഇടയിൽ തന്നെ നമുക്ക് ഒരുപാട് എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് കിട്ടിയിരുന്നു. അതെല്ലാം നമ്മളെ മെൻ്റലി ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് വളരെ ഹെൽപ്ഫുള്ളായിരുന്നു. സാധ്യമാകാൻ പ്രയാസമുണ്ട് എന്ന് വിചാരിച്ചിരുന്ന എൻ്റെ ഈ പഠനം ഇതുവരെ എത്തിക്കാനായിട്ട് എന്നെ learnwise ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ Learnwise കൂടെയുള്ള ജേർണിയിൽ ഞാൻ വളരെ ഹാപ്പിയാണ്.